നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. മാണിയുടെ വീട്ടിൽ റെയ്ഡിനു നീക്കം. മന്ത്രി KM മാണിയുടെ വസതിയിലും ബന്ധുവീടുകളിലും വിജിലൻസ് റെയ്ഡിനു നീക്കം. ബാർക്കോഴ കേസിൽ അന്വേഷണം ശക്തമാക്കും. മാണിയുമായി ബന്ധപ്പെട്ട 10 സ്ഥലങ്ങളിൽ റെയ്ഡുണ്ടാകുമെന്ന് Kaumudy റിപ്പോർട്ട്. പരിശോധന നടത്തേണ്ടത് എവിടെയെല്ലാമെന്ന് വിജിലൻസ് പട്ടിക തയ്യാറാക്കി. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങരുതെന്ന് അന്വേഷണ സംഘത്തിന് വിജിലൻസ് ഡയറക്ടർ വിൻസെന്റ് പോളിന്റെ നിർദ്ദേശം. ഇടതു മാർച്ച് ഇന്ന്. സർക്കാരിനെ വെള്ളം കുടിപ്പിക്കും. സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ ഇടതുമുന്നണി. മാണിയുടെ രാജി ആവശ്യമുന്നയിച്ച് LDF നിയമസഭാ മാർച്ച് ഇന്ന്. രാജിവച്ചില്ലെങ്കിൽ മാണിയെ പുറത്താക്കണം. നിയമസഭയിലും പുറത്തും അതുവരെ പ്രക്ഷോഭം. നിയമസഭാ മാർച്ച് VS ഉദ്ഘാടനം ചെയ്യും. കൺവീനർ വൈക്കം വിശ്വൻ ഉൾപ്പെടെ മുഴുവൻ മുന്നണി നേതാക്കളും രംഗത്ത്. രാവിലെ നിയമസഭ ചേർന്നയുടൻ പ്രതിപക്ഷ ബഹളം. മാണി തന്നെ വിഷയം. സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. അഴകിന്റെ നെറുകയിൽ റോളിൻ സ്ട്രോസ്. അഴകിന്റെ ലോകറാണിയായി ദക്ഷിണാഫ്രിക്കൻ സുന്ദരി റോളിൻ സ്ട്രോസിന് ലോകസുന്ദരി പട്ടം. 121 മത്സരാർത്ഥികളെ പിന്തള്ളിയ റോളിൻ സ്ട്രോസ് മെഡിക്കൽ വിദ്യാർത്ഥിനി. ലണ്ടനിൽ നടന്ന മത്സരത്തിൽ Miss Hungary Edina Kulcsar runner-up. Second റണ്ണറപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടത് അമേരിക്കയുടെ എലിസബത്ത് സാഫ്രറ്റ്. ഇന്ത്യൻ സുന്ദരി കോയൽ റാണി മത്സരത്തിൽ നിന്നും പുറത്തായത് സെമി ഫൈനലിൽ. മദ്യത്തിൽ തിരുത്ത്, ഗണേശിന് വിലക്ക്. മദ്യത്തിലും ഗണേശിലും മുന്നണി തീരുമാനം ഇന്ന്. നിർണായക UDF യോഗം വൈകിട്ട്. മദ്യനയത്തിൽ പ്രായോഗിക മാറ്റമെന്ന് മുഖ്യമന്ത്രി. തിരുത്തൽ വേണ്ടെന്ന് ലീഗ്. യോഗം ചൂടുപിടിക്കും. പൊതുമരാമത്ത് മന്ത്രിക്കെതിരെ അഴിമതി ഉന്നയിച്ച KB Ganesh കുമാറിനെതിരെ നടപടിയുണ്ടായേക്കും. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.